നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. വാർത്തകൾ വാസ്തവങ്ങൾ ഇന്ന് ചില വർത്തമാനങ്ങളാണ് നമുക്ക് പങ്കുവയ്ക്കുവാനുള്ളത്. അത് mathrubhumi യിൽ വന്ന ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് mathrubhumi യിൽ mathrubhumi യിൽ കണ്ട ഒരു വാർത്തയാണ്. വാർത്ത ഇതാണ്: ശരിയായ വിധത്തിലുള്ള ചടങ്ങുകളില്ലാതെ നടത്തുന്ന ഹൈന്ദവ വിവാഹങ്ങൾക്ക് സാധുതയില്ലെന്ന് സുപ്രീം കോടതി. അതായത് ഹൈന്ദവ വിവാഹങ്ങൾ സംഗീതവും നൃത്തവും ഭക്ഷണവും അടങ്ങിയ പരിപാടിയല്ല, വാണിജ്യപരമായ ഇടപാടുമല്ല. ചടങ്ങുകളുടെ അഭാവത്തിൽ നടക്കുന്ന വിവാഹങ്ങൾ ഹിന്ദു മാരേജ് ആക്ട് പരിധിയിൽ ഉൾപ്പെടില്ലെന്ന് ഉൾപ്പെടില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ B V Nagarathna, Augustine George Masih എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ പരാമർശം നടത്തിയത്. ഹൈന്ദവ വിവാഹങ്ങൾ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും വിശുദ്ധ കർമ്മമാണെന്നും ഇന്ത്യൻ സമൂഹത്തിൽ വലിയ മൂല്യമുള്ള ഒരു സ്ഥാപനം എന്ന നിലയിൽ അതിന്റെ പദവി നൽകേണ്ടതുണ്ടെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. പൈലറ്റുമാരായ ദമ്പതിമാരുടെ വിവാഹമോചന ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ ഈ ബൃഹത്തായ നിരീക്ഷണം. സാധുവായ ഹൈന്ദവ വിവാഹ ചടങ്ങുകൾ നടത്താതെ വിവാഹം കഴിച്ച ഇവർ പിന്നീട് വിവാഹമോചന ഹർജി നൽകുകയായിരുന്നു. സാധു സാധുവായ ഹൈന്ദവ ആചാരപ്രവാ പ്രകാരം ആചാരത്തിൽ ഇതൊക്കെ കുഴപ്പങ്ങൾ കാണിച്ചു. വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വിവാഹം എന്ന സാമൂഹ്യ സ്ഥാപനത്തെക്കുറിച്ചും ഇന്ത്യൻ സമൂഹത്തിൽ അത് എത്രത്തോളം പവിത്രമായ ഒന്നാണെന്ന കാര്യത്തെക്കുറിച്ചും ആഴത്തിൽ ചിന്തിക്കണമെന്നും കോടതി പറഞ്ഞു. ഇതൊക്കെ ഈ കോടതിയുടെ കാര്യമാണോ? ഈ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കണം എന്നൊക്കെ വിവാഹത്തിൽ, അത് ഹിന്ദു മതപ്രകാരമുള്ള വിവാഹത്തിൽ ഏത് ആചാര അനുഷ്ഠാനങ്ങളാണ്? രണ്ടും ഇപ്പൊ നമ്മുടെ കേരളത്തിലാണെങ്കിൽ രണ്ടും മൂന്നും ദിവസം നീണ്ടു നിൽക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ബ്രാഹ്മണരുടെ വിവാഹത്തിന് കാണാറുണ്ട്, ചില മഠങ്ങളിലൊക്കെ നടക്കുന്ന വിവാഹത്തിൽ. എന്നാൽ അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് കഴിയുന്ന ശൂദ്ര വിവാഹങ്ങളും നമ്മൾ കാണാറുണ്ട്. ഇതിലെ ഏത് ആചാര, ഇങ്ങനെ ഓരോ ഇടയിലും ഓരോരുത്തർക്കിടയിലും ഓരോ തരത്തിലുള്ള ആചാരങ്ങളുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ കോടതിയുടെ വ്യവഹാര മേഖലയിൽപ്പെടുന്ന സംഗതികളാണ് പവിത്രതയും സംഗതിയും ഒക്കെ. ആ രീതിയിലാണോ വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്? ഇതേതാണ്ട് ചങ്ങലയ്ക്ക് തന്നെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായി ഇക്കാലത്ത്. ഈ അത് സമകാലികമായി വരുന്ന കോടതി വിധികളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് പോലും ഈ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചതിനെ കുറിച്ച് തോന്നിത്തുടങ്ങും.
ഓർക്കുക, വിവാഹം എന്ന് പറയുന്നത് അത്ര പരിപാവനമായ ലോകത്തിലെ ഏറ്റവും വലിയ ബൃഹത്തായ ഒരു സ്ഥാപനമൊന്നുമല്ല. മനുഷ്യ ജീവിതത്തിൽ അല്ലെ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഇടപാടുകളിൽ നിരവധി ബിന്ദുക്കളിലൂടെ ഒരു മനുഷ്യ ജീവിതം കടന്നു പോകാറുണ്ട്. ഒരു കൊച്ചു കുഞ്ഞ് പിച്ച വെച്ച് നടക്കുന്നത് മുതൽ അവനെ എഴുത്തിനിരുത്തുന്നത്, അവന്റെ വിദ്യാഭ്യാസം, അവൻ പരീക്ഷയിൽ മാർക്ക് മേടിക്കുന്നത്, അവൻ സ്വന്തമായി നിലനിൽക്കാൻ ഒരു ജോലി കരസ്ഥമാക്കുന്നത്, ഇങ്ങനെ നിരവധി ബിന്ദുക്കളിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൽ ഒരു സംഗതി മാത്രമാണ് വിവാഹം. അതിനെ അതിരുകവിഞ്ഞ പ്രാധാന്യം കൽപ്പിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അതും കോടതി, ഇന്ത്യൻ ഭരണഘടനയെയും മൂല്യങ്ങളെയും ഒക്കെ കുറിച്ച് പറയേണ്ട കോടതി ഈ മതത്തിന്റെ അറുപഴഞ്ചൻ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്നതിൽ നമ്മൾ അത്ഭുതപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ചും ഈ ബെഞ്ചൊക്കെ എങ്ങനെയുള്ള ബെഞ്ചാണ്, അതിന്റെ പഴയ എന്ത് പറയണ്ട ഊറാൻ കുത്തിയ കാലുകളിൽ നിൽക്കുന്ന ബെഞ്ചുകളാണെന്നുള്ള വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കണം. ആചാരാനുഷ്ഠാനങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണോ ഈ പിന്നെ എന്താ പറയണ്ടേ പിന്നെ പൈലറ്റുമാരായ ദമ്പതികൾ വിവാഹമോചനത്തിന് സമീപിച്ചത്? ആചാരാനുഷ്ഠാനങ്ങളോടെ നടത്തുന്ന എത്രയോ വിവാഹങ്ങൾ പിന്നീട് വിവാഹം വിവാഹമോചനത്തിലെത്തുന്നു. കാരണം വിവാഹം എന്നത് തന്നെ ഒരു എഗ്രിമെന്റാണ്. അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള മാനസികമോ അവരുടെ ധാരണകളിലോ അവരുടെ ചിന്തകളിലോ ഉള്ള ഏകതയുടെ അടിസ്ഥാനത്തിലല്ല പലപ്പോഴും നടത്തുന്നത്. ആചാരത്തിന് അത്തരത്തിൽ ഏകത കൊണ്ടുവരുവാൻ കഴിയുകയില്ല. രണ്ട് വ്യക്തികൾക്ക് സഹകരിച്ചു പോകണമെങ്കിൽ അവരുടെ ധാരണകളിൽ, അവരുടെ ജീവിതത്തെ കുറിച്ചുള്ള വീക്ഷണത്തിലൊക്കെ സമാനതകൾ കൈവരണം. അല്ലാത്തൊക്കെ അഡ്ജസ്റ്റ്മെന്റുകളാണ്. അത് ആചാരങ്ങൾക്ക് കൂട്ടിയിണക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ടാണ് ആചാരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന വിവാഹങ്ങളൊക്കെ തന്നെ ആചാരങ്ങളുടെ അടിസ്ഥാനത്തിലാണോ അല്ലയോ എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല വിവാഹമോചനം. പലപ്പോഴും അത് സാമ്പത്തിക കാരണങ്ങളാകാം, മറ്റു പീഡനങ്ങളാകാം, മറ്റു പല മേധാവിത്വത്തിന്റെ പ്രശ്നങ്ങളാവാം ഒക്കെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ആജീവനാന്തം ഇതങ്ങോട്ട് പവിത്രമായി കരുതണം എന്നുള്ളത് എന്ത് ധാരണയുടെ അടിസ്ഥാനത്തിൽ, ഏത് ഭരണഘടനയുടെ ഏത് മൂല്യത്തിന്റെ അടിസ്ഥാനമാണ്? ഇന്ത്യയിൽ ഏതായാലും അത്തരത്തിലൊരു ആജീവനാന്ത ധാരണകളൊന്നും എക്കാലവും നിലനിന്നിരുന്നില്ല. നിലനിന്നിരുന്ന കാലങ്ങളൊക്കെ ഉണ്ടാവാം. അതല്ലെങ്കിൽ തന്നെ ഹിന്ദു മതത്തിന്റെ പവിത്രതയെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചും മാത്രം എന്താണ് ഈ കോടതിക്ക് ഇത്ര വലിയ ഉത്കണ്ഠ, വേവലാതി? ഇതൊരുമാതിരി തരം താഴ്ന്ന ഏർപ്പാടാണ്. നമ്മളത് പ്രതീക്ഷിച്ചിട്ടേ കാര്യമുള്ളൂ. കാരണം സിംഹത്തിന്റെ അക്ബറും അക്ബർ എന്താ അക്ബറും സീതയും പേര് മാറ്റിയ കോടതിയുള്ള നാടാണ് നമ്മളുടെ. ഇത് മാത്രമേ, സ്ഥലത്തിന്റെ ഒക്കെ പേര് മാറിയില്ലേ ഡൽഹിയിൽ?
ബാബറുടെ പേരിലുള്ളത്, തുഗ്ലക്കിന്റെ പേരിലുള്ള റോഡ്, ഗസ്നിയുടെ പേരിലുള്ള തെരുവുകള്, സ്ഥാപനങ്ങൾ, ഇതിന്റെ ഒക്കെ പേര് മാറ്റിക്കൊണ്ട് ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കോടതിയുടെ കാര്യങ്ങൾ. അതിനൊക്കെ പറയുന്നത് പഴയ മൂല്യങ്ങളെ കുറിച്ചും എന്തുകൊണ്ടാണ് ഇതിനൊക്കെ മുമ്പിലുള്ള രാമന്റെ കാലത്ത്, അതായത് ഇപ്പൊ പുരാണങ്ങളിലുള്ള പുസ്തകങ്ങളിലെ ഇതിഹാസങ്ങളിലെ കഥാപാത്രങ്ങളുടെയൊക്കെ പേരിലുള്ള പേരുകൾ വരാത്തത്, അതിനുശേഷം വന്നതല്ലേ? അതിനുശേഷമാണ് പലതും വന്നത്. ജനാധിപത്യമൊക്കെ അതൊക്കെ കഴിഞ്ഞ് ഒത്തിരി കഴിഞ്ഞിട്ട് വന്ന സംഗതികളാണ്. ജനാധിപത്യ ഇന്ത്യ രൂപം കൊള്ളുമ്പോൾ ഇവിടെ നിലനിന്നിരുന്ന സംഗതികൾ അതേപോലെ നിലനിർത്തുക എന്നതാണ്. അപ്പോൾ എന്താണോ നിലവിലുള്ളത് അത് അതേപോലെ പോവുക. അതിന്റെ ചരിത്രപരമായ പശ്ചാത്തലമുണ്ട്. അങ്ങനെയാണ് അതിനെയൊക്കെ വിവക്ഷിക്കുന്നത്. ഇവിടെ വിവാഹത്തിന്റെ കാര്യത്തിൽ എന്ത് എത്രയോ എന്ത് മൂല്യമാണ് വിവാഹം? ഒരുമിച്ച് രണ്ട് വ്യക്തികൾക്ക് കഴിയാൻ പറ്റുന്നിടത്തോളം കാലം കഴിയുക, ഒരു തരത്തിലും യോജിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല, വേർപിരിയുക. അതൊക്കെ അവർ രണ്ട് വ്യക്തികളുടെ സ്വകാര്യമായ കാര്യങ്ങളാണ്. അതിന്റെ പവിത്രതയും മൂല്യവും ആചാരവും അനുഷ്ഠാനവും തന്ത്രവും മന്ത്രവും ഒന്നും കോടതി അതിന്മേൽ ചാർത്തി കൊടുക്കേണ്ട കാര്യമില്ല. ഇക്കണക്കിന് പോയാൽ നമ്മുടെ ഈ എന്താണ് പറയുന്നത്, വാണിജ്യ അടിസ്ഥാനത്തിൽ അത് കേൾക്കുമ്പോൾ നമുക്ക് ചിരിയാ വരും. ഇതൊക്കെ വാണിജ്യ അടിസ്ഥാനത്തിലല്ല പിന്നെ എന്താണ്? കോടതി ഒന്ന് പരിശോധിക്കുക, തങ്ങളുടെ കൂട്ടത്തിൽ എത്ര പേര് സ്ത്രീധനം മേടിക്കാതെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന്. ഇനി ഇങ്ങോട്ട് ആചാരം അനുഷ്ഠാനം വന്ന പറഞ്ഞാൽ ഇതിന്റെ വാണിജ്യ അടിസ്ഥാനം അങ്ങ് ഇല്ലാതായി പോകും. പിന്നെ ആർഭാടം അതൊക്കെ വേണ്ടെന്ന് വെച്ചാൽ വളരെ നല്ലത്. അതാരാണ് ഓരോരുത്തരും ചിന്തിക്കുക. അത് ഹിന്ദു മതത്തിന് മാത്രം ബാധകമായതൊന്നുമല്ല. വിവാഹത്തിന്റെ ധൂർത്ത് അതില്ലാതാക്കുന്നത് വളരെ നല്ലതാണ് എല്ലാ മതത്തിലും പെട്ട ആൾക്കാർ. നമ്മുടെ ഇതുപോലൊരു രാജ്യത്ത് വളരെയധികം തുക ധൂർത്തടിച്ചാണ് ഓരോ വിവാഹവും നടത്തുന്നത്. അതൊക്കെ വളരെ നാളുകൾ പലതും വേർപിരിഞ്ഞു പോകുന്നതൊക്കെ കണ്ടിട്ടുള്ള വിഷമം കൊണ്ടാണ് നമ്മുടെ ജഡ്ജി അദ്ദേഹം അല്ലെങ്കിൽ കോടതി ബെഞ്ച് ഇത്തരത്തിലൊക്കെ നിരീക്ഷണങ്ങൾ നടത്തുന്നത്. ഏതായാലും ഈ വാണിജ്യ അടിസ്ഥാനത്തിലല്ലാതെ കാര്യങ്ങൾ എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു തന്നാൽ വളരെ നന്നായിരിക്കും, ഇത്തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങളോടൊപ്പമുള്ള വാണിജ്യം. അതേപോലെ നമ്മുടെ ഈ കോടതികൾ ഒക്കെ സ്വയം ഇവ ഇവർ ഇപ്പോഴത്തെ ഈ കോടതിയുടെ രീതികളൊക്കെ ഇവർ സ്ഥലത്തിന്റെ പേര് മാറ്റുന്നു, സിംഹത്തിന്റെ പോലും പേര് മാറ്റുന്നു, അക്ബറെയും സീതയെയും വേർപിരിക്കുന്നു. കോടതിക്ക് മാറ്റമൊന്നും വരേണ്ടതായിട്ടില്ല. നമ്മുടെ നീതി നിർവഹണ സഭകൾ അതിപ്പോഴും ബ്രിട്ടീഷുകാരന്റെ വിദേശിയുടെ അതേ മൂട് താങ്ങിപ്പോകുന്ന പല പഴയ ഡ്രാക്കുള കഥകളിലെ കടവാതിൽ കടവാതിലുകളെ പോലെ നടക്കുകയല്ലേ. അതൊക്കെ അങ്ങ് മാറ്റിയിട്ട് പർണശാലകളുടെ രൂപത്തിലാക്കി അതല്ലേ കൂടുതൽ നല്ലത്. ഈ പാന്റും കോട്ടും സൂട്ടും ടൈയും ഒക്കെ മാറ്റിയിട്ട് തൽസ്ഥാനത്ത് കമണ്ഡലുവും അതേപോലെ യോഗദണ്ഡും പുലിത്തോൽ അല്ലെങ്കിൽ മാന്തോലിലൊക്കെ ഇരുന്നും വിധി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി വരികയായിരുന്നെങ്കിൽ അതായിരിക്കും ഈ ഈ കണക്കിന് കൂടുതൽ മനോഹരമായ കാഴ്ച എന്ന് തോന്നുന്നു. അത് ഇന്ത്യൻ കോടതികൾ അത്തരത്തിൽ പാരമ്പര്യത്തെ ഉൾക്കൊള്ളേണ്ടുന്ന കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. സ്മൃതികളുമൊക്കെ ഉദ്ധരിച്ച് പാരമ്പര്യമൊക്കെ പറഞ്ഞ് മൂല്യങ്ങളും ആചാരങ്ങളും കർമ്മങ്ങളും മന്ത്രങ്ങളും തന്ത്രങ്ങളും, അതും വിവാഹം ഇന്ന ആചാരപ്രകാരം നടക്കണം, ഇന്ന ആൾക്കാരുടെ, ഇതൊക്കെ കോടതിയെ കൂടി തീരുമാനിക്കണം. എന്തിനും നെറികെട്ട ഏർപ്പാടാണിത്. ഏതായാലും നമ്മുടെ കോടതികൾ അധികം താമസിക്കാതെ പർണശാലയുടെ രൂപത്തിൽ ദേശീയമായ രൂപഭാവങ്ങൾ നമ്മുടെ ആർഷഭാരത പൈതൃകത്തിനിണങ്ങുന്ന രീതിയിൽ കമണ്ഡലവും യോഗദണ്ഡും ഒക്കെ പിടിച്ച് പഴയ കൊട്ടു എന്താണ് കൊട്ടുവടി കൊട്ടുവടിയാണല്ലോ കോടതിയുടെ മുന്നിലിരിക്കുന്നത്, അതൊക്കെ മാറ്റിയിട്ട് യോഗദണ്ഡും ഒക്കെ അവിടെ പ്രതിഷ്ഠിക്കുന്ന കഷായ വസ്ത്രങ്ങളും അതേപോലെ രുദ്രാക്ഷമാലയും ഒക്കെ ധരിച്ച് ജഡ്ജിമാർ വരുന്ന വേഷവിധാനങ്ങൾ, ജഡ, താടി അതേപോലെയൊക്കെയുള്ള സംഗതികളുമായിട്ടൊക്കെ വരുന്നൊരു കാലം പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ വാർത്തയെ സ്വീകരിക്കാം. വിവാഹങ്ങൾ ആചാരങ്ങൾ മൂല്യങ്ങൾ വെച്ച് പുലർത്തി നടത്തണമെന്നുള്ള കോടതി ബെഞ്ചിന്റെ ഈ സുപ്രധാന വിധി നമുക്ക് അങ്ങനെ ശിരസ വഹിക്കാം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വാർത്താ വിശകലനം, ഈ പ്രത്യേക വാർത്തയെക്കുറിച്ചുള്ള നമ്മളുടെ ഒരു വർത്തമാനം പറച്ചിൽ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.